നമസ്കാരം. നിങ്ങളുടെ ജീവൻ വിലപ്പെട്ടതാണ്. അതൊരിക്കലും നിങ്ങളുടെ കൈവശമല്ല. ഓരോ നിമിഷവും നിങ്ങളുടെ ജീവൻ അമൂല്യമാണ്. അത് നിങ്ങൾക്ക് വിലപ്പെട്ടത് തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കൂ. ഗുരു ദിവ്യ നാഗ സൈരന്ധ്രി ദേവി ദാനധർമ്മം ചെയ്തിരിക്കുന്നു. അഞ്ജു ദാസ് 1000 തുക അയച്ചിരിക്കുന്നു. പണപ്പെട്ടിയിൽ ചെന്ന് പരിശോധിക്കുക. 00 തുക. പോപ്പോ കുട്ടൻ, രാംരാജ്, ദിൻഷി രാജ് പണപ്പെട്ടിയിൽ ചെന്ന് പരിശോധിക്കുക. 2000 തുക. സുൽത്താൻ കുന്നുവാവ പണപ്പെട്ടി പരിശോധിക്കുക. 1000 തുക. ജോസൂട്ടൻ പണപ്പെട്ടി പരിശോധിക്കുക. 1000 തുക. 7558875593. GP PP Paytm വഴിയും. നന്ദി, നമസ്കാരം.